എല്ലാവർക്കും നമസ്കാരം. വേറിട്ട മറ്റൊരു കാഴ്ചയിലേക്ക്. വയനാട്ടിൽ ആദ്യമായിട്ട് ഓപ്പൺ ജിം തുടങ്ങിയ ഒരു ക്ലബ്ബാണ് പ്രഭാത് കവലയിലെ പ്രഭാത് ഗ്രന്ഥശാല. ആ, ഇവിടെ നോക്കുമ്പം ഇപ്പം തന്നെ അറിയാം, ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും അടക്കം ഇവിടെ വന്ന് വ്യായാമം, എക്സർസൈസ് ചെയ്യുന്ന ഒരു കാഴ്ച ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് ഇവരോട് തന്നെ ഇതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെയൊക്കെ ഒരു ആ, ഗുണഫലങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. ഈ വാർഡ് മെമ്പറായിട്ടുള്ള ഷൈജു പഞ്ഞിത്തോപ്പിലാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. ഷൈജു, എങ്ങനെ ഈ- ഈ ഒരു രീതി ഇവിടെ അനുവർത്തിക്കാൻ?
ഇവിടെ ഞങ്ങളിപ്പോൾ പ്രഭാത ക്ലബിൻ്റെ സെക്രട്ടറി ഫ്രാൻസ് പഞ്ഞിക്കാലയും ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ ഒരു പിന്നെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് പാർക്കട മുതൽ പ്രഭാത് വരെ ഓണ സമയത്ത് ഒരു പൂക്കൾ രണ്ട് സൈഡിലും പൂച്ചെടികൾ നടുകയുണ്ടായി. അതിനോടനുബന്ധിച്ചാണ് ഞങ്ങൾക്കൊരു ആശയം ഉന്നയിച്ചു, ഇവിടെ ആൾക്കാർക്കൊരു ശാരീരികമായ ഉല്ലാസത്തിന് വേണ്ടിയിട്ടൊരു എന്താണ് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളത്. അങ്ങനെ ഒരിടത്താണ് ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട്, പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഒരു ഓപ്പൺ ജിംനേഷ്യം കൊണ്ടുവരാൻ കഴിഞ്ഞു. അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് പ്രാബല്യത്തിൽ മുടക്ക് വന്നിരിക്കുന്നത്. അത് വനിതകൾക്കായിട്ടുള്ള ഒരു ഓപ്പൺ ജിമ്മാണ്. വനിതാ ഘടകത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കൊണ്ടുവരാൻ കഴിഞ്ഞത്. എന്തായാലും വയനാട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പഞ്ചായത്തിൽ ഇതേപോലെ ഒരു ഓപ്പൺ ജിമ്മ് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് പഞ്ചായത്ത് ഭരണസമിതിയും നമ്മുടെ സെക്രട്ടറിയും അടക്കം അതിൻ്റെ വി ഒയും ഇംപ്ലിമെൻറ്റേഷൻ ഓഫീസർ അടക്കം I C D C അടക്കം പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ജനങ്ങൾക്കിപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ കൂടിയതുകൊണ്ട് തന്നെ വനിതകളൊക്കെ വല്ല വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. ഇതിൻ്റെ ഉദ്ഘാടനം ആയിട്ടില്ല, രണ്ട് മൂന്നാഴ്ചയും കൂടെ ആ ഉദ്ഘാടനം, കുറച്ചൊരു ഒരു മെയിൻ്റനൻസ് പരിപാടി കൂടെ ഉണ്ട്. എങ്കിലും ആൾക്കാർ ലേഡീസ് അടക്കം ഇവരെല്ലാം വീട്ടമ്മമാരടക്കം എല്ലാ സന്തോഷത്തിലുണ്ട് വന്നു തുടങ്ങി.
ഇപ്പം തന്നെ ആളുകൾ വന്ന് തുടങ്ങി.
ഉദ്ഘാടനത്തിന് മുന്നേ തന്നെ ആൾക്കാർ വന്നു തുടങ്ങിയിരിക്കുകയാണ്.
അതെ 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 അതേപോലെ നമ്മുടെ ക്ലബിൻ്റെ പ്രസിഡന്റാ സെക്രട്ടറിയാണ്, പ്രഭാത് ഗ്രന്ഥശാലേൻ്റെ സെക്രട്ടറിയാണ് ഫ്രാൻസിസ്.
സെക്രട്ടറി സെക്രട്ടറി
അദ്ദേഹം പഴയകാല ഒരു സ്പോർട്സ് താരമാണ്. സ- ആ, ജില്ലാ സംസ്ഥാന തലങ്ങളിലെല്ലാം ഒരുപാട് നേട്ടങ്ങൾ കൊയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇതിന് വേണ്ട പ്രോ- ആ, അതായത് എല്ലാവർക്കും വേണ്ട ഒരു ട്രെയിനിങ് ഇപ്പം കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ എങ്ങനെയുണ്ട് ഇവരുടെയൊക്കെ ഒരു ഇത്?
ഇവർ സ്റ്റാർട്ടിങ്ങിൽ എല്ലാവർക്കും കൈയൊക്കെ എടുത്ത് പൊക്കാനും വല്ല വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ ഈ ഒരു അഞ്ച് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ശരീരമെല്ലാം വളരെ ലൂസായി. ഇവർ പറയും, ഇവർ തന്നെ പറയുന്നു ഇവർക്കിപ്പോൾ കൈ ഈസി ആയിട്ട് കൈയും ശരീരഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. അപ്പം ഒരു പത്ത് ദിവസമേ ആയിട്ടുള്ളൂ. ഇത് തുടർന്ന് അങ്ങോട്ട് ചെയ്യുമ്പോൾ ഇവർക്ക് പിന്നെ ഇതിപ്പോൾ നമുക്ക് കാണാം, പിന്നെ പണ്ട് കുളിക്കടവുകളിൽ ആളുകൾ തുണി അലക്കിക്കൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞ് തുണി അലക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെ അനുസ്മരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട്.
അതെ അതെ ഇപ്പം വ്യായാമം പൊതുവെ കുറവാണ് വീടുകളിലുള്ള.
വ്യായാമം കുറവാണ്.
അപ്പം അത് ഇവർക്കൊക്കെ ഈ ഒരു സംവിധാനം വന്നതോടുകൂടി ഒന്നാമത് ജീവിതശൈലി രോഗങ്ങളടക്കം വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
ആ സമയത്ത് നമുക്ക് ഇതാ രണ്ട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എങ്ങനെയുണ്ട്, ഹാപ്പിയാണോ?
പിന്നെ വളരെ ഹാപ്പി.
ആണ് അല്ലേ? ആ, എങ്ങനെ എത്ര ദിവസമായി ഇവിടെ വരുന്നിപ്പം?
അഞ്ച് ദിവസത്തോളം.
അഞ്ച് ദിവസമായി.
ഉം.
അപ്പം ഏ, ഇത് തുടങ്ങിയപ്പോൾ എങ്ങനെ ശരീരത്തിന്?
ഓ, തുടങ്ങിയപ്പോൾ ഒത്തിരി വേദന ഉണ്ടായിരുന്നു നൂലിനൊക്കെ.
ആ, ഇപ്പം മാറി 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 അല്ലേ?
ഇപ്പം മാറി, ഓക്കെ ആയി.
അതുപോലെ ഇനി ഇതാ അദ്ദേഹം തൊട്ട് എങ്ങനെയുണ്ട്?
നല്ല വ്യായാമത്തിന്.
ഏ ഒന്ന് ഒന്ന് പൊക്കിക്കൊന്ന് ഉണ്ടോ?
ഒരു മാർഗം കണ്ടെത്തി.
അപ്പൊ എല്ലാരും ഇത് പഠിച്ചു കഴിഞ്ഞു ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അല്ലേ? അപ്പൊ നമുക്ക് പുറകോട്ട് പോയി നോക്കാം. ഇതിനകത്ത് ഈ സീറ്റിൽ ഒരാൾ കുറവുണ്ടല്ലേ?
അല്ല, ആളൊക്കെ ഉണ്ട്, ദാ അവിടെ അങ്ങോട്ട് മാറി.
ആ, ആള് വൈകുന്നേരം ഈ സമയമായതുകൊണ്ട് പോയതാണ് അല്ലേ?
ഉം.
അപ്പൊ ഒറ്റയ്ക്ക് വന്നിട്ട് ചെയ്യാണ്. ഇവിടെ അടുത്താണോ വീട്?
ആ, അവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ, പേരെന്നാ?
വിജി.
ആ, എങ്ങനെയുണ്ട്?
ആ. ആ, ഇത് തുടങ്ങിയപ്പം ഈ കാലിൻ്റെ മുട്ടിനൊക്കെ ആദ്യം ഒരു വേദന ഉണ്ടായിരുന്നു.
ആ,
പക്ഷെ ഇപ്പം ആ, ഒരാഴ്ചയായി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വേദനയില്ല. എന്നും അഞ്ചു മണിയാകാൻ വേണ്ടി വരും വരും എല്ലാ ദിവസവും വരികയും ചെയ്യും.
ഇനിയിപ്പോ എല്ലാ ദിവസവും വരും?
പിന്നെ ഇവിടെ വരുന്നവരെ ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് ഒരു ഇതാക്കും.
ആ, ആണല്ലേ?
ആ, അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ ഇതിലേക്ക് വിളിക്കുക വിളിക്കുക.
കൊണ്ടുവരികയാണ്. അപ്പൊ ഇവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതേപോലെ ആളുകൾ വരാറുണ്ടോ?
രാവിലെ രാവിലെ വൈകുന്നേരമാണ് കൂടുതലും വൈകുന്നേര സമയങ്ങളിലാണ് വരിക.
കൂടുതൽ എപ്പോഴാണ് വരുന്ന ആള്? വൈകുന്നേരം വൈകിട്ടാ? വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ എക്സർസൈസ് ചെയ്യും അല്ലേ?
കഴിഞ്ഞ് എക്സസൈസ് ചെയ്ത് പിന്നെ വീട്ടിൽ പോയി കാര്യമായിട്ട് പണികളൊന്നുമില്ലല്ലോ.
ആ
അപ്പം എല്ലാവർക്കും സന്തോഷമാണ് ഈ ടൈമിൽ വരുന്നത്.
ആ
അപ്പം പിന്നെ വയനാട് ജില്ലയിൽ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് വേറെ ഒരു സ്ഥലത്തും ഇങ്ങനെ തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു.
ആ അതെ അതെ.
അപ്പം മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ പത്താം വാർഡിൽ ഈ ഒരു സം ആ അതെ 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 ഈ പത്താം വാർഡിൽ തുടങ്ങിയ മെമ്പറിനും പ്രത്യേക നന്ദി.
ഉം. പത്താം വാർഡ് മെമ്പർക്ക് പ്രത്യേകം ഒരു നന്ദിയുണ്ട് കേട്ടോ. ആ
അതുപോലെ പഞ്ചായത്തിനും പ്രത്യേക ഒരു നന്ദി അർപ്പിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇതാ ഒരാൾ ഇവിടെ നിന്ന് ഭയങ്കര അഭ്യാസം കളിക്കുന്നത്. എന്താ പേര്?
ഇല്ലേ?
ആ, എങ്ങനെയുണ്ട് ഈ ഇതൊക്കെ വന്നിട്ട്?
ആ, നല്ലതാണ്.
ആ
നമ്മുടെ ഇപ്പം ഈ മാറിയ ജീവിത സാഹചര്യത്തിൽ എക്സസൈസ് ഒരു ആവശ്യമാണല്ലോ.
ആ
അപ്പം ഞങ്ങളൊക്കെ ഏഹ്, നടക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്.
ആ
അപ്പോൾ ഇപ്പം കടുവ അത് ഒക്കെ ആയതുകൊണ്ട് അതൊക്കെ നിന്ന ഒരു സാഹചര്യത്തിൽ ആ പറ്റത്തില്ല.
ആ അപ്പൊ നടക്കാൻ രാവിലെ പറ്റത്തില്ല. അപ്പൊ ഇതാവുമ്പോ എല്ലാരും കൂടെ കൂട്ടായിട്ട് ഇവിടെ തന്നെ വരിക ഇവിടെ.
അപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടെ കൂട്ടായിട്ട് ആ ഇത് ഒരു നല്ല സംവിധാനമാണ്. ഞങ്ങൾ ഹാപ്പിയാണ്. നല്ലൊരു ഉന്മേഷമുണ്ട്.
അതേപോലെ ഇതാ ഇങ്ങോട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ ഇവിടെ എല്ലാം ഇതേപോലെ സ്ത്രീകളെ നിങ്ങൾ നോക്കുക, വീട്ടമ്മമാരായിട്ടുള്ള ആളുകള്, വിദ്യാർത്ഥികള്, എല്ലാവരും കുട്ടികളൊക്കെ ഉണ്ട് ഈ കൂട്ടത്തില്. ഇതാ ഇവരോടും നമുക്ക് ചോദിച്ചറിയാം. ആ, ഇവര് ഭയങ്കര മല്ല് പിടിച്ചിട്ടുള്ള ഒരു മത്സരം ഇതാണല്ലോ. എങ്ങനെയുണ്ട്?
ആ, അടിപൊളി.
അടിപൊളിയാണ് അല്ലേ? എല്ലാ ദിവസവും വരാറുണ്ടോ?
ആ, എല്ലാ ദിവസവും വരലുണ്ട്.
ഏ അതേപോലെ കുട്ടികള് ഒരുപാട് പേരുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഇപ്പൊ ഈ വൈകിട്ടാണോ വരുന്നത് എപ്പോഴും?
ആ, ഞങ്ങൾ വൈകുന്നേരം വരുന്നത്
ഏഹ് ഒന്നാമത് ഇപ്പൊ ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ ആ സമയത്ത് ഇത്തരം വ്യായാമമുറകളാണ് നമുക്ക് ഏറ്റവും ഏറ്റവും അത്യാവശ്യമാണ്.
നല്ലതാണ്. എല്ലാ എല്ലാവരുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പായി.
ആ, ഒരു നല്ലൊരു കൂട്ടായ്മ രൂപപ്പെട്ടു അല്ലേ?
ആ, അങ്ങനെ ആ, നല്ല കൂട്ടായ്മ വന്നു. പിന്നെ നല്ല ആ, അതെ അതെ, തീർച്ചയായിട്ടും.
വീടുകളിൽ തന്നെ കൂടി നിന്ന ആളുകളെല്ലാം ഇവിടെയൊക്കെ വന്നു ഇവിടെ.
കാരണം ഞങ്ങൾ ആരും വൈകുന്നേരങ്ങളിൽ ആരെയും കാണലൊന്നും ഇല്ലായിരുന്നു.
ആ ആ
ഇപ്പോഴാണ് എല്ലാവരുമായിട്ട് കൂട്ടായി, എല്ലാവരും ഒരുമിച്ച് കളിക്കുന്നു.
ആ ആ ഓക്കെ.
ആ, സന്തോഷം.
ഇപ്പം മേലുവേനൊന്നുമില്ല, ഒക്കെ മാറി.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഓ,
ഏകദേശം എത്ര പേര് ഒരു ദിവസം ഇവിടെ വരുന്നുണ്ട്?
ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ വൈകുന്നേരം.
ആ ആ ആ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണ്.
ആ ആ എല്ലാ ദിവസവും വരാറുണ്ട്.
എല്ലാ ദിവസവും വരാറുണ്ടോ?
ആ, ഇഷ്ടപ്പെട്ടു അല്ലേ? എന്തായാലും ഒരു പുതിയ സംരംഭമാണ് വയനാട്ടിൽ ആദ്യമായിട്ട്. എന്തായാലും ഈ കുട്ടികളോട് കൂടി നമുക്കത് ചോദിച്ചു നോക്കാം. എല്ലാ സീറ്റുകളിലും സമയം ഇപ്പോൾ ഏഴ് മണിയോട് അടുക്കുകയാണ്. ഈ സമയത്തും ഇതുപോലെ ഒരുപാട് ആളുകൾ ഇവിടെ ഇതൊക്കെ കാണാൻ വേണ്ടി, കാണാനല്ല, ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ഇതാ ചെറിയൊരു വാവ അവിടെ. മോളെ, മോള് എന്താ പേര്? എന്തോ ഉം? ആണോ? ഇതെങ്ങനെയാ ഇത് ആട്ടുന്നേ? ആഹാ, കൊള്ളാലോ. അടിക്കേ. വാടാ മക്കളെ, ഇങ്ങോട്ട് വാ. ദാ എല്ലാരും ഇങ്ങോട്ട് വാ. വന്നേ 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 ഇങ്ങോട്ട്.